ഗൈസ്, ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ ഒരു എനിമ ഇറങ്ങിട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ സ്കാറിന് വേണ്ടിയിട്ട് ഓടിട്ടോ. എനിക്ക് സ്കാറിൽ കിട്ടി. ഞാൻ അവനെ പറപ്പിച്ചിട്ട് അടിച്ചിട്ടോ നിക്കറിട്ടോനെ. അവനടിച്ചപ്പോഴേക്കും അവൻ്റെ ടീമേറ്റ് തോന്നുന്നുണ്ട് കിട്ടിയ തോക്ക് വെച്ച് എന്നെ പുഷാക്കാൻ വന്നു. എന്തായാലും ടീമേറ്റിനെ നമ്മൾ അടിച്ച് ഉറക്കി വിട്ടിട്ടോ. ഇവന്മാരെ അടിച്ചു കഴിഞ്ഞപ്പോഴേക്ക് എനിക്ക് പുറത്തുനിന്ന് ഫുഡ് കിട്ടിട്ടോ. എനിക്ക് തോന്നുന്നു അവനാണ് ആദ്യം കിട്ടിയെന്നാ. കാരണം അവൻ മോൾട്ടോ വലിച്ച് എൻ്റെ നേരെ കയറിയിട്ടുണ്ടായിരുന്നു. ആ സമയം കൊണ്ട് ഞാൻ അവനെ കയറി അടിക്കാൻ നോക്കിയേ. അവൻ നൈസിൽ ആ പുല്ലിൻ്റെ ഇടയിൽ കയറി ഇരിക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ വെറുതെ വീ- അകത്തേക്ക് കൂടി കയറുന്നവർ അഭിനയിച്ചിട്ട് തിരിച്ച് വീണ്ടും ഇറങ്ങി വന്നേ. അപ്പോൾ പിന്നെ അടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ. ഇവനടിച്ച് കഴിഞ്ഞപ്പോഴേക്കുണ്ട് അത് കൂടെ വേറെ ടീം കയറി വരുന്നേ. ഞാൻ ഇപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ആക്കി കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരുത്തൻ എനിക്ക് അടിക്കാൻ പാകത്തിന് വന്നു കേട്ടോ. അപ്പം തന്നെ ഞാൻ അവനടിച്ച് നോക്കട്ടെ. അപ്പം തന്നെ അവൻ്റെ ടീമേറ്റ് എൻ്റെ നേരെ ബോംബ് കയറുന്നു. അതിനുശേഷം അവനെ റിവൈവ് എടുക്കാൻ തോന്നി കഴിഞ്ഞപ്പോൾ ഞാൻ നൈസിലൊന്ന് അഡ്വാൻസ് ചെയ്തിട്ടോ. ജസ്റ്റ് ഒന്ന് പ്രീ ഫയർ ഒക്കെ ചെയ്ത് പിന്നെ അടുത്തൊരു നേട് എറിഞ്ഞിട്ടോ അവിടേക്ക്. അപ്പത്തേക്കായിട്ടൊരു തേർഡ് പാർട്ടി വന്നിട്ടോ. തേർഡ് പാർട്ടി വന്നപ്പം ബാക്ക് ഇറങ്ങി. എന്നിട്ടൊരു നേടി വിളിച്ച് കയറി വരുന്നവൻ ഇട്ട് കൊടുത്തേ. പക്ഷേ അവിടെ ഒരു വലിയ മിസ്റ്റേക്ക് ചെയ്ത് ഞാൻ കവർ വിട്ട് പുറത്ത് പോയി അവനെ അടിക്കാൻ ശ്രമിച്ചു. നിങ്ങൾ എന്നെ പോലെ പിടുത്തനം ചെയ്തേക്കല്ലേ.